ഈ സാധനത്തിൻ്റെ പേരാണ് m puzzle. ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇത് സോൾവ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു entertainment സാധനമാണോ എന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ. മൊബൈലൊക്കെ നോക്കിയിരുന്ന് സമയം കളയുന്നതിന് പകരമായിട്ട് നമുക്ക് ബുദ്ധിയൊക്കെ വികസിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമാണിത്. പലതരം പസിലുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിൽ ഒരു ടൈപ്പാണേ ഇത്. കണ്ടില്ലേ? ഒരു പ്രാവശ്യം നമുക്കതിൻ്റെ ട്രിക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് വീണ്ടും വീണ്ടും സോൾവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു പ്രാവശ്യം നമുക്കത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മാത്രം. സ്ട്രെസ് റിലീഫിന് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല. നമുക്ക് സ്ട്രെസ്സായി ഉണ്ടാക്കിയ കാര്യം മറന്നുപോയി, പിന്നെ ഇത് എങ്ങനെ സോൾവ് ചെയ്യുന്നില്ല എന്നായിരിക്കും പിന്നെ നമ്മളുടെ ചിന്ത. അങ്ങനെ നമുക്ക് ദേഷ്യമോ ഓഹ് എന്തൊക്കെയാണ് വരിക എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഞാനിതെങ്ങനെയാണ് സോൾവ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഒരു പ്രാവശ്യം ഞാൻ കാണിച്ചു തന്ന്, പക്ഷേ അതൊന്നും കൂടി കഴിയുമ്പോഴത്തേക്ക് നമ്മളത് പെട്ടെന്ന് മറന്നു പോകും. അതിൻ്റെ കൃത്യമായിട്ടുള്ള ട്രിക്ക് കിട്ടുന്നത് വരെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് പിന്നെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണല്ലോ, നമുക്ക് കിട്ടുന്നത് വരെയാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുക. കിട്ടി കഴിയുമ്പോൾ പിന്നെ അത് വളരെ ഈസി ആയിട്ടാണ് തോന്നുക. ഇത് കണ്ടില്ലേ? നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഇങ്ങനത്തെ ടൈപ്പ് സാധനം കണ്ടിട്ടുണ്ടെങ്കിൽ വാങ്ങി കയ്യിൽ വെച്ചോളൂ കേട്ടോ. ചില എക്സിബിഷനിലൊക്കെ ഞാനിത് കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ എനിക്ക് സോൾവ് ആക്കാൻ പറ്റുന്നില്ല കേട്ടോ, എൻ്റെ അത് പെട്ടെന്ന് മാറിപ്പോയി. ഞാനത് നല്ല ക്ഷമയുള്ള ആളാണെങ്കിൽ ഇതിങ്ങനെ സ്വന്തമായിട്ട് നോക്കി കണ്ടുപിടിച്ച് ഊരാൻ പറ്റും. പക്ഷേ എന്നെപ്പോലെ കുറച്ച് ദേഷ്യമൊക്കെ ഉള്ള ആളാണെങ്കിൽ അവർക്ക് നല്ല ദേഷ്യം കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വേണമെങ്കിൽ ക്ഷമ പഠിക്കുകയും ചെയ്യും. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു എം നമ്മൾ കയ്യിൽ നിന്ന് മൂവ് ചെയ്യാതെ പിടിക്കണം. മറ്റേ എമ്മിൻ്റെ ഇങ്ങനെ എം എഴുതിയ ഭാഗം ഓപ്പോസിറ്റ് സൈഡിലേക്കായിരിക്കണം. അങ്ങനെ ആക്കിയത് കൃത്യമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി കടന്നു പോകാനുള്ള സ്പേസ് അവിടെയുണ്ട്. ഇത് കണ്ടില്ലേ? ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി പോയി അത് ലോക്കായി. ഇനി അത് നമ്മൾ കുറച്ച് നേരം ഇളക്കി കളിച്ചിട്ടുണ്ടെങ്കിൽ അത് ഫുള്ള് പോവും. കണ്ടോ? ഇത് ഒരു എം അവിടെ തന്നെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഊരാൻ ഈസിയാണ്. ഇതേ സാധനം തന്നെ രണ്ട് ദിവസം ചെയ്യാതെ പെട്ടെന്നെടുത്ത് ചെയ്യാൻ നോക്കുമ്പോൾ വീണ്ടും നമ്മളിത് മറന്നു പോകും കേട്ടോ. ഞാൻ മറന്നുപോയേ. ഇതുപോലത്തെ ഒരു സാധനം വീട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് അവർക്ക് കൊടുത്ത് ഒന്ന് അവരുടെ ബുദ്ധിയൊക്കെ പരീക്ഷിക്കാവുന്നതാണ്. ഇതൊക്കെ ആര് കണ്ടുപിടിച്ചതായിരിക്കും അല്ലേ? ഒരു വട്ടം കണ്ടിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് വട്ടം കൂടി കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാവും. അപ്പോൾ നിങ്ങളിത് എവിടെ വെച്ച് കാണുകയാണെങ്കിൽ ഇതൊരെണ്ണം വാങ്ങി കയ്യിൽ വെച്ചോട്ടോ, ഒരു രസമാണ്. കുറച്ച് അലമ്പായിട്ടുള്ള ആരെങ്കിലും വരുമ്പോൾ എടുത്ത് പ്രയോഗിച്ചാൽ മതി. പിന്നെ ഇതും കൊണ്ട് അവരൊരു മൂലയ്ക്ക് പോയിരുന്നോളും.
മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു.